ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ഒരുപാട് ആളുകൾ അതിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. പക്ഷേ സാമ്പത്തികമായി വളരെ പ്രയാസത്തിലാണ്. മക്കളെ കൊണ്ടുപോകാൻ ഏറ്റിട്ടുണ്ട്, പക്ഷേ ഇപ്പം കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പലരും കമൻറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുകയും ചെയ്തതോടുകൂടിയാണ് നമ്മൾ പുതിയൊരു പാക്കേജുമായിട്ട് നിങ്ങൾക്ക് മുമ്പാകെ വന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. അതിൽ നിന്ന് ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഇനിയും നമ്മൾ പുതിയ സീറ്റുകൾ എടുത്തതിൽ സീറ്റ് ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഉംറക്ക് പോകണം എന്നുള്ളത്. ഒരുപാട് പണം കൊടുത്ത് ഉംറക്ക് പോകാൻ പലർക്കും കഴിഞ്ഞോളണമെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രത്യേക പാക്കേജായിട്ട്, അതായത് ദമാം വഴി ഉംറക്ക് പോകാനുള്ള പാക്കേജായിട്ട് നിങ്ങൾക്ക് മുമ്പാകെ വന്നത്, പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സിന് മുമ്പാകെ വന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് ആളുകൾ ഇതിന് തൊട്ട് മുമ്പ് മസ്കറ്റ് വഴി ഉംറക്ക് പോയ ആളുകളുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആളുകൾ പോയി വന്നവരുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കൊരുപാട്, ഞങ്ങൾ തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞില്ല, നമുക്കൊരുപാട് പ്രയാസങ്ങൾ വന്നിരുന്നു. ഫ്ലൈറ്റ് മിസ്സായ പ്രയാസങ്ങൾ വരെ നമുക്ക് വന്നിരുന്നു. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ വർഷം നമുക്ക് മനോഹരമായിട്ട് എല്ലാവരെയും കൃത്യമായിട്ട് ഉംറക്ക് കൊണ്ടുപോകാനും മക്കയും മദീനയും കൃത്യമായി സർവീസ് ചെയ്ത് കൊടുക്കാനും തിരിച്ച് ഹാജിമാരെ സന്തോഷത്തോടു കൂടി നാട്ടിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൽ നിന്നെല്ലാവരും പറഞ്ഞത് ഇങ്ങനെയൊക്കെ ഉംറക്ക് പോയി വരുന്ന സമയത്തും ആ പിന്നെ നമ്മളെ ഉംറക്ക് പോകുന്നവരെ യാത്ര അയക്കാൻ പോകുന്ന ആളുകളും അവിടുന്ന് എയർപോർട്ടിൽ നിന്നൊക്കെ പലരും നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും റേറ്റ് കുറച്ച് എന്തെങ്കിലും ഉംറ ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് പലരും നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ദമാം വഴിയുള്ള ഉംറ പാക്കേജ് റെഡിയാക്കി വെച്ചത്. ഒക്ടോബർ പതിനഞ്ചാം തീയതി ദമാം വഴി നമ്മളെ ഉംറ പാക്കേജ് പുറപ്പെടുകയാണ്. നമ്മൾ തീർത്തും അതിൽ പറയേണ്ട കാര്യം, മറ്റുള്ള പാക്കേജിനൊക്കെ എൺപത് രൂപയോളം വരുമ്പോൾ ഇതിന് അറുപ അറുപത്തിനാലായിരം രൂപ വരുന്നുള്ളൂ. ഈ അറുപത്തിനാലായിരം രൂപ വരാൻ കാരണം, അതായത് ഇത്ര എമൗണ്ട് കുറയാൻ കാരണം, ഒന്ന് ദമാം വഴിയാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്. കോഴിക്കോട് നിന്നും രാവിലെയുള്ള ഇൻഡിഗോ എയർലൈൻസ് നമ്മൾ ദമാമിലേക്ക് പോകുന്നു. ദമാമിലിറങ്ങി ദമാമിൽ നിന്നും നമ്മൾ മക്കത്തേക്ക് ബസ്സിന് പോകുന്നു. ഏകദേശം പന്ത്രണ്ട് ടു പതിനാറ് മണിക്കൂറോളം ദമാമിലേക്ക് ബസ്സിന് നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്. മാത്രമല്ല, അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ആളുകൾ നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഉംറക്ക് പോകുമ്പോൾ റൂം അടുത്തായിരിക്കുമോ റൂം ദൂരമായിരിക്കുമോ എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പറയുന്നത് എൺപത് രൂപക്ക് കൊണ്ടുപോകുന്ന അതേ ഫെസിലിറ്റീസ് തന്നെയാണ് നിങ്ങൾക്കും തരുന്നത്. അതായത് ഈ അറുപത്തിനാല് രൂപയുടെ പാക്കേജിന് വരുന്നവർക്കും തരുന്നത്. ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റൂം വരുന്നത്. അജിയാദ് മസാഫിയിലാണ് റൂം വരുന്നത്. അതുപോലെ തന്നെ മദീനത്ത് റൂം വരുന്നത് മർക്കസിൻ്റെ ഉള്ളിൽ തന്നെയാണ്. റൂമിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, എല്ലാം കൃത്യമായ നല്ല സർവീസ് തന്നെയാണ്. നമ്മൾ ദമാം വഴി പുറപ്പെടുന്നു, തിരിച്ചും ദമാം വഴി നമ്മൾ നാട്ടിലേക്ക് വരുന്നു എന്നുള്ള ഒരു ദൈർഘ്യം മാത്രമേ ഈ ഒരു യാത്രക്ക് ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ പലരും നമ്മളോട് എന്ത് ചെയ്യുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒരുപാട് പൈസ സ്വരൂപിച്ച് വെച്ചു, പക്ഷേ നമുക്കത് ഇതിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പലരും ഉണ്ട്. മക്കൾ കൊണ്ടുപോകുമെന്നറിയില്ല, നമ്മൾ സ്വന്തമായിട്ട് പോകാൻ കഴിയുമോ അറിയില്ല എന്നൊക്കെ ചോദിച്ച് പലരും കമൻറ്റും മെസ്സേജൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പാക്കേജ് ചെയ്യുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മക്കളൊക്കെ നമ്മളെ നമ്മളെ മക്കളുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് അവരുടെ ഉപ്പയെയും ഉമ്മയെയും ഉംറക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളാണ് ഒരുപാട് ഇന്ന് ഈ സമൂഹത്തിലുള്ളത്. നമുക്ക് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തോന്നും, അതായത് മക്കൾ മക്കളൊന്നും കൊണ്ടുപോയിട്ട് നമ്മൾ ഉംറക്ക് പോവില്ല എന്നൊരു തോന്നൽ നമുക്ക് വരും. പക്ഷേ മക്കളെ ആഗ്രഹം എന്ന് പറയുന്നത് രക്ഷിതാക്കളെ ഉംറക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരാഗ്രഹം മനസ്സിൽ വെച്ച് നടക്കുന്ന മക്കളാണ് ഇന്ന് ജീവിക്കുന്നവർ പലരും ഉള്ളത്. പ്രത്യേകിച്ച് നമുക്ക് അറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്ന, പ്രത്യേകിച്ച് സ്ട്രീം ചെയ്യുന്ന തൊപ്പിയെ നിങ്ങൾക്കറിയാമായിരിക്കും. തൊപ്പി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കുട്ടികൾക്കിടയിൽ സ്ട്രീമിങ്ങും വീഡിയോസൊക്കെ ഒരുപാട് കാണുന്ന ആളാണ്, ചെയ്യുന്ന ആളാണ്. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്ത് കൂടിയാണ്. തൊട്ട് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഉംറക്ക് കൊണ്ടുപോകണം. അതായത് തൊപ്പി, നിഹാദ് എന്ന തൊപ്പി പറഞ്ഞ വാക്കാണ്, എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഉംറക്ക് കൊണ്ടുപോകണം. പക്ഷേ അതിന് എത്ര രൂപയാണോ ചിലവ്, ആ എമൗണ്ട് മുഴുവനായിട്ട് ഞാൻ തരാം. അവനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഏതെങ്കിലും ട്രാവൽ ഏജൻസിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സൗജന്യമായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, അവരെ ഉംറക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് അവൻ പറഞ്ഞത്, അതിന് എ ടു സെഡ് എത്രയാണോ ചിലവ് വരുന്നത് ആ മുഴുവൻ തുകയും ഞാൻ തന്നിട്ട് നിങ്ങൾക്ക് ഉംറക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരൊന്ന് ഉംറക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നമ്മളെ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും പക്ഷേ നമ്മൾ സംസാരിക്കുകയും പക്ഷേ അവൻ്റെ ഉപ്പയും ഉമ്മയും ഇപ്പോൾ ഉംറക്ക് പോകുന്നില്ലെന്ന് അറിയിക്കുകയും മാത്രമല്ല അവന് എന്ത് ചെയ്ത് അവൻ്റെ അനിയൻ ഷാനുവിൻ്റെ നമ്പർ എന്നിട്ട് നിങ്ങൾ ഇവനായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇവൻ വഴിയാണ് ഉംറക്ക് പോകണമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഒന്ന് ഉംറക്ക് കൊണ്ടുപോകണമെന്ന് തൊപ്പി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ മക്കളെ എല്ലാവരുടെയും ആഗ്രഹം രക്ഷിതാക്കളെയും ഉംറക്ക് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് ഉള്ളൊരു സന്തോഷ വാർത്തയായിട്ടാണ് നമ്മൾ ഈ ദമാം പാക്കേജ് കൊണ്ടുവരുന്നത്. ഏകദേശം അറുപത്തിനാലായിരം രൂപക്ക് ഉംറ ചെയ്ത് നാട്ടിലേക്ക് വരിക എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചെറിയൊരു എമൗണ്ടിന് അറുപത്തിനാലായിരം രൂപക്ക് നിങ്ങൾ കോഴിക്കോട് നിന്നും ദമാമിലേക്ക് പുറപ്പെട്ട് ദമാമിൽ നിന്നും ബസ് വഴി മക്കത്തേക്ക് പുറക്ക് പുറപ്പെട്ട് മക്കത്ത് പത്ത് ദിവസം നമ്മൾ ഉംറക്ക് വേണ്ടി താമസിക്കുകയും അത് കഴിഞ്ഞ് പ പതിനൊന്നാമത്തെ ദിവസം നമ്മൾ മദീനയിലേക്ക് പുറപ്പെടുകയും മദീനയിലേക്ക് പോകുന്ന സമയത്ത് ബദർ വഴി നമ്മൾ മദീനയിലേക്ക് പോവുകയും മദീനയിൽ നാല് ദിവസം താമസിച്ച് അഞ്ചാമത്തെ ദിവസം നമ്മൾ ദമാമിലേക്ക് തിരിച്ചു പോവുകയും തിരിച്ച് ദമാമിൽ നിന്ന് നാട്ടിലേക്ക് വരികയും ചെയ്യുന്ന ഒരു പതിനാറ് ദിവസത്തെ പതിനേഴാമത്തെ ദിവസം നാട്ടിലെത്തുന്ന രീതിയിൽ പതിനേഴ് ദിവസത്തെ ഒരു മനോഹരമായ ഒരു പാക്കേജാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ ചെറിയ ചിലവിൽ ഉംറക്ക് പോകാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എമൗണ്ടിൻ്റെ പാക്കേജിൽ ബുക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ പെട്ടെന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ അസ്സലാമു അലൈക്കും.